നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ തലാലിൻ്റെ കുടുംബം സമ്മതിച്ചുവെന്ന് ഇന്നലെ Kanthapuram അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിരുന്നു. Kanthapuram ത്തിൻ്റെ ഈ പ്രഖ്യാപനത്തെ പല വിധത്തിലാണ് കേരളം നേരിടുന്നത്. എന്തുകൊണ്ടാണ് നിമിഷപ്രിയ രക്ഷപ്പെടാൻ പോകുന്നു എന്ന വാർത്ത വരുമ്പോൾ കേരളം കൂടുതൽ അസ്വസ്ഥമാകുന്നത്? സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നത്. ഒരു വശത്ത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്തകൾ Kanthapuram തന്നെയാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. മറുവശത്ത് ഈ വാർത്തകൾ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് കേന്ദ്രം രംഗത്തിറങ്ങി. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായുള്ള അവകാശവാദങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയുകയാണ് കേന്ദ്ര സർക്കാർ. നിമിഷപ്രിയ കേസിൽ ചില വ്യക്തികൾ പങ്കിടുന്ന വിവരങ്ങൾ പൂർണ്ണമായും തെറ്റാണ് എന്ന് കേന്ദ്രം പറയുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇതു സംബന്ധിച്ച വിശദീകരണങ്ങൾ പുറത്തുവിടുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായതായി ഇക്കഴിഞ്ഞ ദിവസം Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ താൽക്കാലികമായി നീട്ടിവെച്ച വധശിക്ഷയാണ് ഇപ്പോൾ റദ്ദാക്കാൻ തീരുമാനമായത് എന്ന് Kanthapuram വിശദീകരിച്ചു. തലാലിന്റെ കുടുംബം ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തു. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകേണ്ട എന്നാണ് തലാലിന്റെ കുടുംബമെടുത്ത തീരുമാനം. യമൻ സർക്കാരിൽ നിന്ന് ഇതുവരെ ഔദ്യോഗിക രേഖാമൂലമുള്ള സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എന്ന് Kanthapuram ത്തിന്റെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. ഇതു സംബന്ധിച്ചാണ് വിദേശകാര്യ മന്ത്രാലയം വിരുദ്ധമായ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. എന്താണ് യമനിൽ സംഭവിക്കുന്നത്? നിമിഷപ്രിയയുടെ പേരിൽ ഉയരുന്ന അവകാശവാദങ്ങൾ തെറ്റാണോ? Kanthapuram ത്തെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇതിനിടയിൽ ചിലർ രംഗത്തെത്തി. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുകയാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷം പ്രതികരിക്കാമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. Kanthapuram ഉസ്താദിന്റെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ റഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിനു പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും തലാലിന്റെ കുടുംബവുമായുള്ള ചർച്ചകളിൽ പങ്കെടുത്തുവെന്ന് Kanthapuram ത്തിന്റെ ഓഫീസ് പറയുന്നു. ഇവർ ഒരുമിച്ച് നടത്തിയ മധ്യസ്ഥ ചർച്ചകളിലാണ് ചില നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ജൂലൈ പതിനാറിനായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്ന തീയതി. അന്ന് Kanthapuram ത്തിന്റെ ഇടപെടലുകളെ തുടർന്ന് വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വധശിക്ഷ റദ്ദാക്കി എന്ന് Kanthapuram ത്തിന്റെ ഓഫീസ് തന്നെ പ്രഖ്യാപിക്കുമ്പോൾ ഈ വാർത്തയെ ചൊല്ലി കൂടുതൽ വിവാദങ്ങൾ പരക്കുന്നു. ഇതിനിടയിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്തകളെ നിഷേധിച്ച് കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരൻ വീണ്ടും രംഗത്തെത്തി. ആരുമായാണ് നിങ്ങൾ ചർച്ച നടത്തിയതെന്ന് Kanthapuram വ്യക്തമാക്കണമെന്നാണ് തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ തലാലിന്റെ സഹോദരൻ വെല്ലുവിളിച്ചു. നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും പെട്ടെന്ന് നടപ്പാക്കുന്നതിന് ഒരു പുതിയ തീയതി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ഒരു കത്ത് കൈമാറി. ഈ കത്ത് തലാലിന്റെ സഹോദരൻ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇതിനിടയിൽ വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്ത പൂർണ്ണമായും തെറ്റാണെന്ന് യമനിലെ സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോം പറയുന്നു. നേരത്തെ സാമുവൽ ജെറോമുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഉയർന്നിരുന്നു. തലാലിന്റെ സഹോദരനാണ് സാമുവൽ ജെറോമിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയുടെ ഇടപാട് സംബന്ധിച്ച ആരോപണങ്ങളാണ് സാമുവൽ ജെറോമിനെതിരെ തലാലിന്റെ സഹോദരൻ ഉയർത്തിവിട്ടത്. യമനിൽ എന്തു സംഭവിക്കുന്നു എന്ന ആശങ്കകൾ ബാക്കി. എന്നാൽ സുപ്രധാനമായ ചില വെളിപ്പെടുത്തലുകളുമായി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നിയമോപദേശകനും സുപ്രീം കോടതി അഭിഭാഷകനുമായ സുഭാഷ് ചന്ദ്രൻ രംഗത്തെത്തി. യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ തത്വത്തിൽ തീരുമാനമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് Kanthapuram ത്തിന്റെ ഓഫീസ് പറഞ്ഞ വെളിപ്പെടുത്തലിനോട് ചേർന്ന് നിൽക്കുന്നു. തലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകേണ്ട എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും ചില സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ ഉയരും. ഒരു വശത്ത് കുടുംബം വധശിക്ഷ റദ്ദാക്കുന്ന തീരുമാനത്തിലെത്തി എന്ന വാർത്തകളും വിശദീകരണങ്ങളും, മറുവശത്ത് തലാലിന്റെ സഹോദരൻ ഇതിനെതിരെ രംഗത്തെത്തിയ കാഴ്ച. നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് തലാലിന്റെ സഹോദരൻ ഇക്കഴിഞ്ഞ ദിവസം രംഗത്തെത്തുമ്പോൾ എങ്ങനെ ഇത് സംബന്ധിച്ച സമവായ ചർച്ചകൾ വിജയകരമാണെന്ന് പറയാൻ കഴിയുമെന്ന ചോദ്യമാണ് ചിലർ ഉയർത്തുന്നത്. അതിനും ഉത്തരമുണ്ട്. അബ്ദുൾ റഹീമിന്റെ കേസിൽ മുപ്പത്തിയാറ് കോടി കൊടുത്തിട്ടും അദ്ദേഹത്തെ ജയിലിൽ നിന്ന് ഇതുവരെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. സുഭാഷ് ചന്ദ്രനാണ് ഇത്തരം വിശദാംശങ്ങൾ പങ്കുവച്ചത്. ആ രാജ്യത്തെ നിയമ സംവിധാനമനുസരിച്ച് മറ്റു കാര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്നൊക്കെ ചർച്ച നടത്തേണ്ടതുണ്ട്. വധശിക്ഷ വേണ്ടെന്ന് മാത്രമാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ കാര്യത്തിൽ തത്വത്തിൽ ധാരണയായത്. വധശിക്ഷ എന്ന ആവശ്യത്തിൽ നിന്നും പിന്മാറാൻ തലാലിന്റെ കുടുംബത്തിൽ ധാരണയായി. തലാലിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട്, തലാലിന്റെ മക്കളുമുണ്ട്. യമനിലെ നിയമപ്രകാരം മരണപ്പെട്ടവരുടെ സ്വത്തിന്റെ അവകാശികളാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കേണ്ടത്. സ്വാഭാവികമായും തലാലിന്റെ മക്കളും മാതാപിതാക്കളുമാണ് നിർണായക തീരുമാനം കൈക്കൊള്ളേണ്ടത്. Kanthapuram നിയോഗിച്ച യമനി പണ്ഡിതന്മാർ തലാലിന്റെ മാതാപിതാക്കളുമായി ചർച്ച നടത്തി. അവർ സമവായത്തിലെത്തി. എന്നാൽ തലാലിന്റെ സഹോദരന് ഇത് സംബന്ധിച്ച നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ അവകാശമില്ല എന്ന വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്. മക്കളും മാതാപിതാക്കളും ജീവിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായി അവരാണ് കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്. അവർ ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രമേ സഹോദരന് തീരുമാനമെടുക്കാൻ കഴിയൂ. ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കാണ് ചർച്ചകൾ നടത്തുന്നത് എന്ന് സുഭാഷ് ചന്ദ്രൻ പറയുന്നു. സർക്കാർ ഈ ചർച്ചകളിലൊന്നും പങ്കാളികളായിട്ടില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ചർച്ചകളുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നും സുഭാഷ് ചന്ദ്രൻ വിശദീകരിക്കുന്നു.
രണ്ടാഴ്ചയായി ഞങ്ങൾ തുടർച്ചയായി ചർച്ചകൾ നടത്തുന്നു. ഇന്നലെ നിർണായകമായ ഒരു തീരുമാനത്തിലെത്തി. ആ ഘട്ടത്തിലാണ് പറയേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പുറത്തുവിടുന്നത്. ഇന്നലെ രാത്രിയോടെ യമൻ പണ്ഡിതൻ Kanthapuram അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെടുന്നു. മധ്യസ്ഥർ പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ പുറത്തു പറയേണ്ടത് മാത്രം ഞങ്ങൾ പുറത്തുവിടുന്നു. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തലാലിന്റെ സഹോദരന്റെ വാദങ്ങൾ ശരിവെക്കുന്നു. എന്നാൽ സുപ്രധാനമായ തീരുമാനമെടുക്കാൻ അധികാരമുള്ളത് തലാലിന്റെ മാതാപിതാക്കൾക്കും മക്കൾക്കുമാണ്. നിമിഷപ്രിയയുടെ പതിമൂന്നുകാരിയായ മകൾ മിഷേൽ അടക്കമുള്ളവർ ഇപ്പോൾ യമനിൽ എത്തിയിട്ടുണ്ട്. പിതാവ് ടോമി തോമസിനും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സ്ഥാപകനായ കെ എ പോളിനുമൊപ്പമാണ് മിഷേൽ യമനിലെത്തിയത്. അധികൃതരോട് അമ്മയുടെ മോചനത്തിന് വേണ്ടി യാചിക്കാനാണ് മകൾ യമനിലെത്തിയത്. വർഷങ്ങളായി യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ കഴിഞ്ഞ പത്തു വർഷമായി തന്റെ മകളെ നേരിൽ കണ്ടിട്ടില്ല. മലയാളത്തിലും ഇംഗ്ലീഷിലുമാണ് മിഷേൽ അഭ്യർത്ഥന നടത്തിയത്. എനിക്കെന്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. അമ്മയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ ദയവായി സഹായിക്കണം. അമ്മയെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അമ്മയെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസും സമാനമായ അഭ്യർത്ഥന നടത്തുന്നു. ദയവായി എന്റെ ഭാര്യ നിമിഷപ്രിയയെ രക്ഷിക്കണം, സ്വന്തം നാട്ടിലെത്തിക്കാൻ സഹായിക്കണം. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. രണ്ടായിരത്തി പതിനേഴിലാണ് യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയ കുറ്റക്കാരിയാണ് എന്ന് കോടതി കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക മാർഗം തലാലിന്റെ കുടുംബത്തിന് ദിയാധനം നൽകി അവരുടെ മാപ്പ് ഉറപ്പുവരുത്തുക മാത്രം. തലാലിന്റെ കുടുംബത്തെ കണ്ട് മാപ്പ് അപേക്ഷിക്കുന്നതിന് വേണ്ടി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി നേരത്തെ തന്നെ യമനിലെത്തിയിരുന്നു. വർഷങ്ങളായി അവരുടെ ശ്രമം തുടരുന്നുവെങ്കിലും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്നതിൽ ആ ശ്രമങ്ങൾ വിജയത്തിലെത്തിയില്ല. ഒടുവിൽ Kanthapuram വും നിരവധി ആളുകളും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്നതിന് വേണ്ടി തങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നു. വധശിക്ഷ റദ്ദാക്കി എന്ന് Kanthapuram ഉറപ്പിച്ചു പറയുമ്പോൾ ഒരു കാര്യം നമുക്കുറപ്പിക്കാം, Kanthapuram ഇത്തരമൊരു നിർണായക തീരുമാനം വെറുതെ വിളമ്പില്ലല്ലോ. നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുന്നവർക്ക് ഒരു നല്ല വാർത്തയാണിത്. എന്നാൽ മറുവശത്ത് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യവുമായി കേരളത്തിൽ തന്നെ ചിലർ ഇപ്പോഴും അരങ്ങ് തകർക്കുന്നു. News desk Malayalivartha Inside.